നമസ്കാരം. ചൈനയുമായി കൂട്ടുചേർന്ന് ഇന്ത്യക്കെതിരെ പടപ്പുറപ്പാടിനാണോ മാലദ്വീപ്? ഈ ചോദ്യമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ഉയർന്നു വരുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി മോശം പദപ്രയോഗം കൊണ്ട് അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്ത മാലദ്വീപിലെ മുൻ മന്ത്രിയും സഹമന്ത്രിമാരും ഇപ്പോൾ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട ഈ ഒരു അവസരത്തിൽ മാലദ്വീപ് ഭരണാധികാരിയുടെ ചില വാക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ത്യ മാലദ്വീപ് തർക്കങ്ങൾ നിലനിൽക്കുന്നതിനിടെ തങ്ങളുടെ രാജ്യത്തെ ഭീഷണിപ്പെടുത്താൻ മറ്റുള്ളവർക്ക് അനുവാദം കൊടുത്തിട്ടില്ല എന്ന പ്രസ്താവനയുമായിട്ടാണ് ഇപ്പോൾ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു എത്തിയിരിക്കുന്നത്. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷമുള്ള ആദ്യ അന്താരാഷ്ട്ര സന്ദർശനം കഴിഞ്ഞ് ചൈനയിൽ നിന്ന് മടങ്ങവെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. പേരെടുത്തു പറഞ്ഞില്ലെങ്കിലും പരാമർശം ഇന്ത്യയെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ചൈനയിലെ വെലാന വിമാനത്താവളത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു പ്രസിഡന്റ്. മാലദ്വീപ് ചെറിയ രാജ്യമായിരിക്കാം, പക്ഷേ തങ്ങളെ ഭീഷണിപ്പെടുത്താനുള്ള ലൈസൻസ് ആർക്കും നൽകിയിട്ടില്ല എന്നാണ് മുഹമ്മദ് മൊയ്സു പറഞ്ഞത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചെറിയ ദ്വീപുകളാണെങ്കിലും ഒൻപത് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള സാമ്പത്തിക മേഖലയാണ് അത്. സമുദ്രത്തിന്റെ വലിയൊരു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് മാലദ്വീപ്. ഇന്ത്യൻ മഹാസമുദ്രം ഏതെങ്കിലും പ്രത്യേക രാജ്യത്തിന്റെ സ്വന്തമല്ലെന്നും മാലദ്വീപ് സ്വതന്ത്ര പരമാധികാര രാഷ്ട്രമാണെന്നും മൊയ്സു പറഞ്ഞു. ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാത്ത ചൈനയുടെ നിലപാടിനെ അദ്ദേഹം അഭിനന്ദിക്കുകയും ചെയ്തു. മൊയ്സുവിന്റെ സന്ദർശനവേളയിൽ ചൈനയും മാലദ്വീപും തമ്മിൽ ഇരുപതോളം കരാറുകളിലാണ് ഒപ്പുവച്ചത്. ദ്വീപിന് നൂറ്റി മുപ്പത് കോടി ഡോളറിന്റെ സാമ്പത്തിക സഹായവും china വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതിൽ ഭൂരിഭാഗം തുകയും റോഡുകളുടെ പുനരുദ്ധാരണത്തിനാണ് വിനിയോഗിക്കുക. അതേസമയം കഴിഞ്ഞയാഴ്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മാലദ്വീപിലെ മൂന്ന് മന്ത്രിമാർ അപകീർത്തികരമായ പ്രസ്താവന നടത്തിയത് വലിയ വിവാദമായിരുന്നു. മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തെങ്കിലും ഇന്ത്യ മാലദ്വീപ് ബന്ധത്തിൽ ഇത് വലിയ വിള്ളലാണ് ഉണ്ടാക്കിയത്. മാലദ്വീപിലേക്കുള്ള വിനോദസഞ്ചാര യാത്രകൾ റദ്ദാക്കപ്പെട്ടു. ബോളിവുഡ് താരങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയിലെ പല പ്രമുഖരും മാലദ്വീപ് മന്ത്രിമാരുടെ മോശം പ്രസ്താവനയ്ക്കെതിരെ രംഗത്തെത്തിയിരുന്നു. എന്നിട്ടും മാലദ്വീപിന് അഹങ്കാരം തുടരുകയാണ് എന്ന് ഈ ഒരു പ്രസ്താവനയോടുകൂടി പൊതുവെ വിലയിരുത്തപ്പെടുകയാണ്. മുഹമ്മദ് മൊയ്സു പറയുന്നത് കേട്ടാൽ, സ്വതന്ത്ര പരമാധികാര രാഷ്ട്രം എന്നൊക്കെ കേട്ടാൽ ഇന്ത്യ ഒരു സഹായവും ചെയ്യുന്നില്ലെന്നും ഒക്കെ തോന്നും. പക്ഷേ ഇതിനു മുൻപ് സൈനിക സഹായമടക്കം എന്തെല്ലാം കാര്യങ്ങൾ ഇന്ത്യ മാലദ്വീപിന് പിന്തുണയായി നൽകിയിട്ടുണ്ട്. ചൈനയിൽ നിന്ന് ഷീ ജിൻപിങ് പറഞ്ഞത് കേട്ടാണോ ഇത്തരത്തിൽ ഒരു പ്രസ്താവന ഇയാൾ നടത്തിയത് എന്ന തോന്നലുണ്ടാക്കും വിധമായിരുന്നു ഇയാളുടെ ഈ ഒരു പ്രസ്താവന. പരമാധികാര രാഷ്ട്രമായിക്കോട്ടെ, ഏത് രീതിയിലുള്ള സ്വതന്ത്ര രാഷ്ട്രമായിക്കോട്ടെ, പക്ഷേ മറ്റൊരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയെ അധിക്ഷേപിക്കാനോ അവരെ ഇത്തരത്തിൽ മോശം പരാമർശങ്ങൾ കൊണ്ട് അപമാനിക്കാനോ ഒരു രാജ്യത്തിനും ഒരു രാജ്യത്തെ മന്ത്രിക്കും ഒരവകാശവുമില്ല. അത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് എന്ന് പറയപ്പെടുന്നു. ഇത്തരത്തിൽ രാജ്യാന്തര തലത്തിൽ ചർച്ചയായ ഒരു വിഷയത്തിൽ ഇത്രയും അഹങ്കാരത്തോടെ ഇത്രയും ധാർഷ്ട്യത്തോടെ പ്രതികരിക്കുന്ന ഒരു ഭരണാധികാരിയെ ഇതിനു മുൻപ് ഈ മേഖലയിൽ കണ്ടിട്ടില്ല. ഇതിനു മുൻപ് മാലദ്വീപ് ഭരിച്ച പ്രസിഡന്റുമാരൊക്കെ തന്നെ, ഭരണാധികാരികളൊക്കെ തന്നെ ഇന്ത്യയുമായി നല്ല സൗഹൃദവും സമാധാനപരമായ അന്തരീക്ഷവും നിലനിർത്തി പോന്നവരായിരുന്നു. ഇയാൾ മാത്രം ഈ ചൈനയുമായുള്ള ബന്ധം കാരണം, തുർക്കിയും ചൈനയുമായിട്ട് ഒക്കെയുള്ള ബന്ധം കാരണം ഇത്തരത്തിൽ ഇന്ത്യയെ ഇന്ത്യക്ക് അവമതിപ്പുണ്ടാക്കും വിധമുള്ള നീക്കങ്ങളും പ്രതികരണങ്ങളുമൊക്കെ ഇയാളുടെ മന്ത്രിമാർ അടക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഒരിക്കലും ഒരു അന്താരാഷ്ട്ര സൗഹൃദ നയതന്ത്ര ബന്ധത്തിന് ചേർന്നതല്ല എന്നുകൂടി പൊതുവെ വിലയിരുത്തപ്പെടുന്നു.